ഹലോ ഗെയ്സ്, Money Magicന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോണത്
4.25 സെന്റിലൊരു വാർപ്പ് വീടാണ് കേട്ടോ.
പാർട്ടി നമ്മുടെ അടുത്ത് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 12.5 ലക്ഷം രൂപയാണ്. ഇതാണ് നമ്മൾ വീട്. വീട് വരുന്നത് കേരളശ്ശേരി പഞ്ചായത്തിലാണ്. കേരളശ്ശേരി പഞ്ചായത്തിൽ നിന്ന് ഈ വീട്ടിലേക്ക് ഏകദേശം 2 കിലോമീറ്റർ, 2.5 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. വീട് അത്യാവശ്യം കുഴപ്പമില്ലാതെ തന്നെ ചെയ്തിട്ടുണ്ട്. പഴയൊരു ഡിസൈനാണ്. തൊട്ടടുത്തൊരു കിണറുണ്ട്. കിണർ അത്യാവശ്യം ഭംഗിയായിട്ട് തന്നെ കവർ ചെയ്തിട്ടുണ്ട്. പാടത്തിന്റെ ഭാഗമായതുകൊണ്ട് എപ്പോഴും വെള്ളത്തിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതുമാത്രമല്ല, കിണറ്റിലുള്ള വെള്ളം വളരെ ശുദ്ധമായ വെള്ളമാണ്. നല്ല അതുപോലെ തോന്നി. അപ്പോൾ എന്തായാലും കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് വന്ന് കണ്ട് മനസ്സിലാക്കുക. വീടിന്റെ ഉമ്മറമൊക്കെ അത്യാവശ്യം ഒരു സിറ്റ് ഔട്ട് ഉണ്ട് കയറി പോണ ഭാഗത്ത്. അത്യാവശ്യം കുഴപ്പമില്ല. പെയിൻറ്റിങ് ചെയ്യേണ്ടി വരുന്നതാണ് എനിക്ക് തോന്നുന്നത്. പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എടുക്കുമ്പോൾ ഒരു കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. ഉള്ളിൽ ചെറിയൊരു ഹാളാണ്. പൊതുവേ ഇങ്ങനെ കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ആളുകൾ വീട് കൊടുക്കുന്നത് പലപ്പോഴും അവരുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ വാങ്ങിക്കുന്നവർക്ക് ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെയാണ്. ഇത് മേടിച്ച് കഴിഞ്ഞാൽ നമുക്കിതെന്തെങ്കിലും ചെറിയ രീതിയിലുള്ള ആൾട്ടർ പരിപാടികളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കൊടുക്കാവുന്നതാണ്. അല്ലാത്തവർക്ക് ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കുന്നു. എന്തായാലും ചെറിയൊരു ഫാമിലിക്ക് പറ്റിയൊരു വീടാണ് കേട്ടോ. അതിന് പറ്റിയ സൗകര്യങ്ങളാണ്. ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്, അറ്റാച്ച്ഡ് ആണ്. പിന്നെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഒരു ഡൈനിങ് ഹാളുണ്ട്. ആ ഡൈനിങ് ഹാൾ കഴിഞ്ഞതും അടുക്കളയാണ്. അടുക്കള നീളത്തിലുള്ളൊരു അടുക്കളയാണ്. വലിയ സ്പേസ് ഇല്ല, പക്ഷേ നീളത്തിലാണ് ഇതിന്റെ സ്പേസ്. മേലെ ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. ഷീറ്റ് ചെറുതായിട്ട് മാറ്റിയാൽ നന്നായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇതുപോലത്തെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ ഹോമിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.